ത്രിഗർത്ത രാജാവിന്റെ നിർദ്ദേശപ്രകാരം കൗരവന്മാരും ത്രിഗർത്തന്മാരും വിരാടപുരിയെ ആക്രമിക്കുന്നു. അവിടുത്തെ ഗോസമ്പത്തിനെ അപഹരിക്കുന്നു. തുടർന്ന് ത്രിഗർത്തന്മാരോട് വിരാട സൈന്യം പോരാടുകയും പിറ്റേന്നാൾ പുരത്തിൽ പുരുഷന്മാരാരും ഇല്ലായിരുന്ന സമയത്ത് കൗരവന്മാർ പുരത്തെ വീണ്ടും ആക്രമിക്കുകയും തുടർന്ന് ഉത്തരകുമാരനാകുന്ന വിരാടകുമാരൻ ബൃഹന്നള എന്ന ഷണ്ഡനോട് ചേർന്ന് കൗരവരെ നേരിടുവാനായി പുറപ്പെടുന്നു. തുടർന്ന് കൗരവരുടെ മഹാസൈന്യം കണ്ട് ഭയപ്പെട്ടു നിന്ന ഉത്തരനെ ആശ്വസിപ്പിക്കുന്നു ബൃഹന്നള. താൻ ആരാണെന്നുള്ള സത്യം ബൃഹന്നള ഉത്തരകുമാരനോട് പറയുന്നു. തുടർന്ന് അർജുനനാണ് ബൃഹന്നള എന്ന് മനസ്സിലാക്കിയ കൗരവ സൈന്യം അർജുനനോട് ഏൽക്കുന്നു. കർണൻ 2 തവണ അർജുനനോട് പരാജയപ്പെടുന്നു. കർണനെ ജയിച്ചതിന് ശേഷം അർജുനൻ ഉത്തരനോട് പറഞ്ഞു, ഇനി നീ പൊന്മയമായ ആ പനയടയാളത്തോടു കൂടിയുള്ള കൊടി കാണുന്ന സൈന്യത്തിലേക്ക് എന്നെ എത്തിക്കുക. അവിടെ തേരിൽ എൻ്റെ പിതാമഹനായ ഭീഷ്മർ, ആ ഗാംഗേയനായ ആ മഹാത്മാവ് ഞാനുമായി പൊരുതുവാൻ കാത്തു നിൽക്കുക ആകുന്നു. അമ്പേറ്റ് ഉഴന്നവനായ ഉത്തരൻ ആന, തേർ, കുതിരക്കൂട്ടം എന്നിവയോടുകൂടി വലിയ സൈന്യത്തെ കണ്ട് പാർത്ഥനോട് പറഞ്ഞു, വീരാ, എനിക്കെൻ്റെ ഹയങ്ങളെ നടത്തുവാൻ വയ്യാതെ ആയിരിക്കുന്നു. എൻ്റെ പ്രാണൻ തളർന്നിരിക്കുന്നു. മനസ്സ് മയങ്ങിയിരിക്കുന്നു. ഭവാനും കുരുക്കളുമായുള്ള യുദ്ധത്തിലെ ദിവ്യാസ്ത്ര പ്രഭാവം മൂലം 10 ദിക്കുകളും എനിക്ക് ഇപ്പോൾ വട്ടം കറങ്ങുകയായി തോന്നുന്നു. ചോരക്കൊഴുപ്പുള്ള സാദികളുടെ ഗന്ധം ശ്വസിച്ചെൻ്റെ തല ചുറ്റിപ്പോകുന്നു. ഭവാന്റെ സന്നിധിയിൽ വെച്ച് തന്നെ മനസ്സ് രണ്ടായി തിരിഞ്ഞിരിക്കുന്നു എൻ്റെ. ഞാനൊരു യുദ്ധത്തിലും വീരന്മാരുടെ ഇപ്രകാരമുള്ള സംഘട്ടനം കണ്ടിട്ടില്ല. ഗദാഘാതത്താലും ഉഗ്രമായ ശംഖനാദത്താലും ശൂരന്മാരുടെ സിംഹനാദത്താലും ഗജങ്ങളുടെ ചിഹ്നം വിളികളാലും ഇടിവെട്ടുന്നത് പോലെയുള്ള ഗാണ്ഡീവ ധ്വനിയാലും വീരാ, എൻ്റെ ശ്രുതിയും സ്മൃതിയും നശിച്ചു പോയിരിക്കുന്നു. തീക്കൊള്ളി ചുറ്റിക്കുന്ന വിധം ഗാണ്ഡീവം എപ്പോഴും വട്ടത്തിൽ വിക്ഷേപിക്കുന്നു. വർഷിക്കുന്നത് ഞാൻ കാണുന്നു. വീരാ, എൻ്റെ കണ്ണ് അതിൽ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ ഹൃദയം തകരുന്നു അത് കണ്ടിട്ട്. രുദ്രനായ പിനാകപാണി, അതായത് മഹാദേവന് പോലും തുല്യമായ അങ്ങയുടെ ഉഗ്രരൂപം എനിക്ക് ഭയമാകുന്നു. അമ്പെടുത്ത് തൊടുത്തുവിടുന്ന ഭവാനെ ഞാൻ കാണുന്നുണ്ടെങ്കിലും കാണുന്നില്ല. എൻ്റെ ചൈതന്യം കെട്ടുപോയിക്കൊണ്ട് കണ്ണു നിറയുന്നു. പ്രാണൻ തളർന്നു പോകുന്നു. ഭൂമി വട്ടം ചുറ്റി കറങ്ങുന്നു. ചമ്മട്ടിയും കടിഞ്ഞാണും പിടിക്കുവാൻ എനിക്ക് കഴിയാതെ വരുന്നു. ഇപ്രകാരം ഭയന്ന് വിറച്ചു നിന്നുകൊണ്ട് ഉത്തരകുമാരൻ പറഞ്ഞപ്പോൾ അർജുനൻ മറുപടി പറഞ്ഞു, രാജപുത്ര, ഭവാൻ പേടിക്കരുത്, ഉള്ളുറപ്പിക്കൂ. നരപുങ്കവനായ ഭവാനും പോരിൽ അത്ഭുത കർമ്മങ്ങൾ പലതും ചെയ്തിട്ടില്ലേ?
മത്സ്യവംശജനായ രാജപുത്രനല്ലേ അങ്ങ്? അങ്ങ് ഒട്ടും തന്നെ ഭയപ്പെടേണ്ടത് ഇല്ല. ശുഭം സംഭവിക്കും. ശത്രുഘാതിയും കുലദീപവുമായ ഭവാൻ ഇപ്രകാരം പറയരുത്. മോശം തന്നെ ആകുന്നു. ധൈര്യത്തോടു കൂടി പൊരുതാം. എന്റെ രഥത്തിൽ രാജപുത്ര, ശത്രുനാശകനായ നീ ഞാൻ പൊരുതുമ്പോൾ ഹയങ്ങളെ നടത്തുക. ഇപ്രകാരം വിരാടപുത്രനോട് പറഞ്ഞ് മഹാബാഹുവും നരോത്തമനുമായ മഹാരഥൻ അർജുനൻ വീണ്ടും ഉത്തരനോട് ഒന്നുകൂടി പറഞ്ഞു. ഭീഷ്മന്റെ ഈ പടയുടെ മുൻപിൽ നീ എന്നെ എത്തിക്കുക. ആ മഹാരഥന്റെ വില്ലും ഞാണും ഞാൻ സങ്കരത്തിൽ അറുക്കുന്നത് ആകുന്നു. ഈ യുദ്ധത്തിൽ ദിവ്യാസ്ത്രങ്ങൾ ചിത്രമായി എയ്യുന്ന എന്നെ കണ്ടുകൊള്ളുക. ആകാശത്ത് മേഘത്തിൽ നിന്നും മിന്നൽ വീശുന്നത് പോലെ അത് നിനക്ക് കാണാം. പൊൻകെട്ടുള്ള എന്റെ ഗാണ്ഡീവം ഞാൻ ഇടതും വലതുമായ കരങ്ങൾ കൊണ്ട് എയ്യുന്നത് നീ കണ്ടാലും. ചോരയാകുന്ന ജലവും തേരുകളാകുന്ന ചുഴിയും ആനകളാകുന്ന മുതലകളും ഒത്തുചേർന്ന് പരലോകത്തേക്ക് പ്രവേശിക്കുന്ന ദുർഘടമായ ഒരു നദി ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കും. കൈ, കാല്, തല, പുറം, കൈത്തണ്ട് ഇവ ചേർന്ന് നിരന്തരം ഞാൻ കൗരവക്കാട് കൂർത്തമൂർത്ത ശരങ്ങളാൽ അറുക്കും. വില്ലെടുത്ത് ഇന്ന് ഒറ്റയ്ക്ക് കൗരവപ്പടയെ ജയിക്കുവാൻ ഞാൻ നിൽക്കുക ആകുന്നു. ഞാൻ കാട്ടുതീ എന്ന പോലെ പല മാർഗത്തിലും ഈ സൈന്യത്തെ മുടിക്കും. ഞാൻ സൈന്യത്തെ ചക്രം പോലെ ഇട്ട് ചുറ്റിക്കും. അത് നീ കണ്ടുകൊള്ളുക. ഇന്ദ്രന്റെ കൽപ്പന പ്രകാരം ഞാൻ പൗലോമന്മാരെയും കാലകേയന്മാരെയും നൂറും ആയിരവും എണ്ണത്തെ രണത്തിൽ മുടിച്ചിട്ടുണ്ട്. എന്റെ ഞാൺപിടുത്തം ശക്രനോടും കൈവേഗം ബ്രഹ്മദേവനോടും തുല്യമാകുന്നു. അതുകൊണ്ട് തന്നെ നീ യാതൊരു വിധത്തിലും ശങ്കിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യണ്ട. ഇപ്രകാരം സവ്യസാചി ആശ്വസിച്ചപ്പോൾ ഉത്തരൻ ഭീഷ്മർ കാക്കുന്ന ഭീമമായ രഥക്കൂട്ടത്തിലേക്ക് ചെന്ന് കയറി. കുരുക്കളെ ജയിക്കുവാൻ ആ മഹാബാഹു നേരിട്ട് അങ്ങോട്ട് ചെന്നു. ക്രൂരകർമാവായ ഭീഷ്മർ കൂസൽ കൂടാതെ എതിരേറ്റ് നിന്നു. ജിഷ്ണു തിരിഞ്ഞ് അവന്റെ ധ്വജം ചേലോടെ അറുത്തിട്ടു. തലയ്ക്ക് പൊന്നണിഞ്ഞ അമ്പ് എയ്തത് മൂലം അത് താഴെ വീണു. ബലവാന്മാരാകുന്ന നാലുപേർ ആ ഭീമമായ ചാപത്തോട് എതിർത്ത് നിന്നു. ദുശാസനൻ, വികർണൻ, ദുശഹൻ, വിവിംശതി ഈ നാല് മഹാരഥന്മാർ ആ ഭീമപരാക്രമനായ പാർത്ഥന്റെ ചുറ്റും വളഞ്ഞു. വീരവാനാകുന്ന രാജാവ് ദുര്യോധനൻ ഉത്തരനിൽ കത്തിയമ്പ് എയ്തു. രണ്ടാമത്തതൊന്ന് ദൃഢമായ പാർത്ഥന്റെ മാറത്തേക്കും വിട്ടു. പാർത്ഥൻ തിരിഞ്ഞ് അവന്റെ പൊന്ന് കെട്ടിച്ച വില്ലിനെ രണ്ടായി മുറിച്ചിട്ടു. പിന്നെ അഞ്ചമ്പുകൾ അവന്റെ മാറത്തേക്കും വിട്ടു. പാർത്ഥബാണാർത്തിതനായി പോരുവെടിഞ്ഞ് അവൻ പാഞ്ഞ് ഓടിക്കളഞ്ഞു. തീക്ഷ്ണമായ ശരങ്ങൾ ശത്രുജിത്തായ അർജുനന് നേരെ പായിച്ചു. അർജുനൻ അപ്പോഴും അവനെ കൂർത്ത ശരങ്ങൾ കൊണ്ട് പ്രഹരിച്ചു.
അതേറ്റ ഉടനെ തന്നെ തേർത്തട്ടിൽ നിന്നും അവൻ താഴെ വീണു. ഉടനെ തന്നെ വിവിംശതി, അതായത് ദുര്യോധനന്റെ ഒരു സഹോദരൻ, അവൻ ദുസ്സഹനോടുകൂടി ഓടിച്ചെന്നു. സഹോദരനെ കാക്കുവാനായി തീക്ഷ്ണമായ ശരങ്ങൾ രണ്ടുപേരും എയ്തു. എന്നാൽ അർജുനൻ അവരുടെ അശ്വങ്ങളെ അമ്പെയ്ത് ഇട്ടു. പിന്നെ കുരുക്കളിൽ മഹാരഥന്മാരായ എല്ലാവരും കൂടിച്ചേർന്ന് അർജുനന്റെ നേരെ നിന്ന് പൊരുതി. ശരജാലങ്ങളെ കൊണ്ട് ആ മഹാരഥന്മാരൊക്കെ മഞ്ഞാൽ മലകളെ എന്ന വിധം മൂടി. നരന്മാരുടെയും അശ്വങ്ങളുടെയും ദേഹങ്ങൾ തുളച്ച് പാഞ്ഞു. ലോഹച്ചട്ടകൾ കീറി പാർത്ഥന്റെ ശരമാലകൾ അസംഖ്യം മറുപുറം കടന്നു. പോരിൽ തുരുതുരെ ബാണങ്ങൾ തൂകി അർജുനൻ ശോഭിച്ചു. ഉച്ചയ്ക്ക് രശ്മി ചിതറുന്ന ശരത്കാലത്തെ സൂര്യനെ പോലെ ശരങ്ങൾ ചിതറി അർജുനൻ വിളങ്ങി. രഥം വിട്ട് രഥികൾ ഭയപ്പെട്ട് ഓടി. അശ്വത്തെ വിട്ട് അശ്വഭടന്മാരും പോയി. പിന്നെ ദുര്യോധനൻ, കർണൻ, ദുശാസനൻ, വിവിംശതി എന്നിവർ പുത്രന്മാരോടുകൂടി അർജുനനോട് ഏറ്റു. പുത്രനോടുകൂടി ദ്രോണാചാര്യർ ഏറ്റു. ധനഞ്ജയനെ വധിക്കുവാനായി ഒത്തുകൂടി. അവരേവരും അവരുടെ ശക്തിയേറിയ വില്ലുകൾ ഉലച്ചുകൊണ്ട് ആർത്ത് വിളിച്ച് വളഞ്ഞു. കൊടിയാളുന്ന ആദിത്യശ്രീയുള്ള രഥത്താൽ വാനരധ്വജനായ അർജുനൻ അവരോടെല്ലാം എതിർത്ത് നിന്നു. ഉടനെ രതിശ്രേഷ്ഠനാകുന്ന കൃപർ, ദ്രോണാചാര്യർ, കർണൻ എന്നിവരെല്ലാം ഒപ്പം വീര്യവാനാകുന്ന അർജുനനെ വളഞ്ഞു മഴക്കാർ എന്ന പോലെ ശരവർഷം കൂട്ടം കൂട്ടമായി എയ്തു. ധനഞ്ജയനെ വീഴ്ത്തുവാൻ എന്ന് കരുതി അങ്ങനെ പലതും ചെയ്തു. രോമം പിളരുന്ന ബാണങ്ങളെ അസംഖ്യം അസംഖ്യം എയ്തു. എന്നാൽ ഉടനെ തന്നെ അർജുനൻ ചിരിച്ചുകൊണ്ട് ഐന്ദ്രാസ്ത്രത്തെ എടുത്ത് ആദിത്യ തേജസ് പോലെയുള്ള ഗാണ്ഡീവത്തിൽ തൊടുത്തു. ശരാങ്കു തൂങ്ങുന്നവനും അർക്കാവനുമായ പാർത്ഥൻ പോരിൽ കയറി. കിരീടമാലിയായ കൗന്തേയൻ കുരുക്കളെയൊക്കെ മൂടി തീ പോലെ പൊതിഞ്ഞു. ഗാണ്ഡീവം ഇന്ദ്രചാപം പോലെ വളഞ്ഞു മിന്നി. അങ്ങനെ 10 ദിക്കും ഭൂമിയിൽ മിന്നിത്തിളങ്ങി. 10 ദിക്കും മിന്നുമാറ് ഗാണ്ഡീവം മിന്നി. ആന, തേർ, കുതിരക്കൂട്ടം എന്നിവയെല്ലാം മോഹാലസ്യപ്പെട്ടു പോയി. യോധന്മാർ ശാന്തരായി. മനസ്സ് പിടിച്ചു നിർത്താൻ കഴിയാതായി അവർക്ക്. ഇത് കണ്ട് ഭയന്നുകൊണ്ട് ആ സൈന്യം നാല് ദിക്കും പാഞ്ഞു. പിന്നെ ഭാരതന്മാർക്ക് പിതാമഹനും ശന്തനുപുത്രനുമായ ഭീഷ്മർ പാർത്ഥൻ യോധന്മാരെ സംഹരിക്കുന്നത് കണ്ട് പാഞ്ഞേറ്റു. പൊന്നു കെട്ടിച്ച നല്ല വില്ലുകൊണ്ട് മർമ്മം പിളരുന്ന തീക്ഷ്ണമായ ബാണങ്ങൾ ഭീഷ്മർ കയ്യിലെടുത്തു. തലയ്ക്ക് മുകളിൽ ശോഭിക്കുന്ന വെൺകൊറ്റക്കൊടിയോടുകൂടി തലയ്ക്ക് മുകളിൽ പ്രഭാതത്തിൽ രശ്മി തൂകുന്ന ഉദയസൂര്യൻ നിൽക്കുന്നത് പോലെ അദ്ദേഹം നിന്നു.
ധാർതരാഷ്ട്രന്മാർ പ്രസാദിക്കുമാറ് ശംഖു വിളിച്ചു. വലം വെച്ച് ഏറ്റ് ഗാംഗേയൻ സവ്യസാചിയെ തടഞ്ഞു. എതിർക്കുവാനായി വരുന്നത് കണ്ടപ്പോൾ വൈരീവിനാശകനായ പാർത്ഥൻ ഹർഷിച്ചുകൊണ്ട് മേഘത്തെ മല എന്ന പോലെ കൈക്കൊണ്ടു. ഭീഷ്മർ ഉടനെ തന്നെ പാർത്ഥന്റെ കൊടിമേൽ എട്ടമ്പെടുത്ത് പ്രയോഗിച്ചു. ചീറ്റുന്ന പാമ്പുകൾ പോലെയുള്ള അവ ബലമായി തറച്ചു കയറി. പാണ്ഡുപുത്രന്റെ ധ്വജത്തിൽ ചെന്ന് ആ ബാണങ്ങളൊക്കെ തറച്ച് കയറി. ജ്വലിക്കുന്ന കപിയുടെ മേലും ഭൂതഗണത്തിനു മേലും അത് പതിച്ചു. അത് കണ്ടുകൊണ്ട് മൂർച്ചയേറിയ കത്തിയമ്പെടുത്ത് പാണ്ഡവൻ ഭീഷ്മരുടെ കുട ഖണ്ഡിച്ചു. അതായത് രഥത്തിന്റെ മേൽഭാഗം ഖണ്ഡിച്ചു വിട്ടു. അത് ഭൂമിയിൽ വീഴുകയും ചെയ്തു. ഭീഷ്മരുടെ കൊടിയും പാർത്ഥന്റെ ശരങ്ങളാൽ എയ്ത് നിലത്തിട്ടു. എങ്കിലും അർജുനനോട് ഭീഷ്മർ പൊരുതി നിന്നു. അതുകൊണ്ട് തന്നെ അർജുനനെ ജയിക്കുവാൻ ഒരിക്കലും തനിക്ക് സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭീഷ്മർ അർജുനനോടുള്ള യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞു. കൗരവന്മാരുടെ സേനാനായകൻ അർജുനനോട് പരാജയപ്പെട്ടുകൊണ്ട് പിന്തിരിഞ്ഞു.